മാങ്കുളം ഗ്രാമപഞ്ചായത്തിൽ നിലനിൽക്കുന്ന പട്ടയ ഭൂവിഷയങ്ങളിൽ പൂർണ്ണ പരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാകുകയാണ് മാങ്കുളത്ത് ജനവാസം ആരംഭിച്ചിട്ട് പതിറ്റാണ്ടുകൾ പിന്നിട്ടെങ്കിലും കർഷകർ മുമ്പോട്ട് വയ്ക്കുന്ന ഭൂവിഷയങ്ങളിൽ ഇനിയും ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഭൂമി ലഭിച്ച ആയിരത്തിലധികം കർഷകർ ഉൾപ്പെടെ പട്ടയം ലഭിക്കുന്നതടക്കമുള്ള തുടർ നടപടികൾക്കായി ഇപ്പോഴും കാത്തിരിക്കുകയാണ് കവിതക്കാട് പാമ്പുകയം മാങ്ങാപ്പാറ ആറാമൈൽ തുടങ്ങി മാങ്കുളം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലായിരുന്നു കർഷകർക്കായി ഭൂമി വിതരണം ചെയ്തത് അലോട്ട്മെന്റ് ഉത്തരവ് ലഭിച്ചതൊഴിച്ചാൽ പിന്നീട് തുടർ നടപടികളിൽ മുമ്പോട്ട് പോക്ക് ഉണ്ടായിട്ടില്ലെന്നാണ് കർഷകരുടെ പരാതി തൊണ്ണൂറ്റൊമ്പത് ഇത്രയും വർഷങ്ങളായി ഇപ്പൊ വർഷത്തോളമായി ഈ സ്ഥലം ഇവിടെ കൊടുത്തിട്ട് ഇരുപത്തിയഞ്ച് വർഷത്തോളം ഇതേപോലെ പട്ടയം കൊടുത്തിട്ട് ഇവിടെ ഒരു വിദ്യാഭ്യാസത്തിന് പിള്ളേർക്ക് ലോൺ എടുക്കാൻ പോലും ഇവിടെ കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളതും ഭാഗത്തുനിന്നും എല്ലാം ഭയങ്കര നടന്നുകൊണ്ടിരിക്കുന്നു പലരും പല രീതിയിൽ അപേക്ഷ വെക്കുകയോ എല്ലാം ചെയ്തിട്ടും അവരതിനെ ഒരു നടപടി എടുക്കുകയോ ഒരു തീരുമാനം ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ മാങ്കളത്ത് ഭൂമി ലഭിച്ച കർഷകരിൽ ഒരു വിഭാഗം ആളുകളും പട്ടയമെന്ന സ്വപ്നവുമായി മുമ്പോട്ട് പോകുന്നു ആയിരത്തിലധികം ആളുകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും മാങ്കുളത്ത് ഭൂമി വിതരണം ചെയ്തിരുന്നു മാങ്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിൽ കർഷകർ ഭൂവിഷയം ഒഴിയുന്നതും പട്ടയം ലഭിക്കുന്നതും കാത്തു കഴിയുന്നുണ്ട് ഉത്തരവുകളുടെയും വ്യക്തതകളുടെയും അഭാവത്താൽ വനം വകുപ്പുമായി കലകിച്ചു കഴിയുന്ന കർഷകരുമുണ്ട് പട്ടയ ഭൂവിഷയങ്ങളിൽ ഇനിയും ശാശ്വത പരിഹാരം ഉണ്ടാവാത്തത് വിനോദസഞ്ചാര മേഖലയടക്കമുള്ള മാങ്കുളത്തിന്റെ സമഗ്ര വികസനത്തിന് തിരിച്ചടിയാകുന്നുവെന്ന വാദമുയരുന്നു വിഷയങ്ങളിൽ ഫലവത്തായ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി